ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ഊണ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങി കേട്ടോ. ഈ കടയിൽ നല്ല വാഴയിലയിലാണ് ഊണ്. നല്ല തൊടുകറികളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ അച്ചാർ ഇവിടെ തന്നെ ഇടുന്ന അച്ചാറാണെന്ന് തോന്നുന്നു കേട്ടോ, വരവച്ചാറല്ല, കടയിലെ അച്ചാറല്ല. അപ്പോൾ നമ്മളൊരു കട്ടളയും ഒരു ചിക്കൻ തോരനുമാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ചിക്കൻ തോരനും കപ്പയും ചോറും കൂടെ ഒന്ന് കുഴച്ച് കഴിച്ച് നോക്കി. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ അച്ചാറും തൊട്ട് നാക്കിൽ വെച്ചു. ഓ അടിപൊളി കേട്ടോ, എന്തായാലും ഒന്നും പറയാനില്ല. അത് കഴിഞ്ഞ് ഈ കപ്പയും നമ്മുടെ കട്ടള മീനില്ലേ, അതും ഒന്ന് എടുത്ത് കഴിച്ച് നോക്കി. അതും ഒരു നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. ഇത് എനിക്കത് ഇഷ്ടപ്പെട്ടു, ഇതിൻ്റെ ടേസ്റ്റ്. ഞാൻ അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇതെടുത്തത്. ഇത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവസാനം സാമ്പാറും ചോറും കപ്പയും അതിനൂടെ കുറച്ച് മീൻകറി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ മീൻ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് കണ്ണൂർക്കോണം നാടൻ ഭക്ഷണശാലയാണ്, നമ്മുടെ വെള്ളറട കാട്ടാ.